ബാഗിന് ഒരു 5000 രൂപയോളം റേറ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എനിക്കൊരു പിന്നി പഞ്ചറായൊരു ബാഗ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനും സംസാരിക്കാനും ഫാമിലിയോടൊത്ത് കഴിഞ്ഞ ദിവസങ്ങൾ, ആ നല്ല മനോഹരമായി ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ആ ദിവസങ്ങളെക്കുറിച്ച് ഞാനങ്ങ് അയവിറക്കും. അധിക വീടൊന്നും ഇല്ലാത്ത കാരണം തന്നെ കുറച്ച് പേര് അതിനെ നടന്നു വരികയുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാ ടൈമും വരുന്നൊരു ടൈമായാലും ഒരു കുഞ്ഞു വന്ന് കെട്ടിപ്പിടി പേടിച്ചില്ല, ആളും ആകെ പേടിച്ചു, ഞാനും ആകെ പേടിച്ചു.
ആരും
അടിപൊളി കമ്മലുകൾ, വളകൾ, മാലകളൊക്കെ വാങ്ങിക്കോട്ടെ. അതൊക്കെ എൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞു വീക്ക്നെസ്.
ഒരു
സ്ത്രീ എത്ര കഷ്ടപ്പെട്ട് ജീവിച്ചാലും ആ സ്ത്രീ അവിടെ ദുഷ്ടകഥാപാത്രമായിട്ട് ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമുക്ക് ഷോക്കേസിൽ വെക്കാനൊന്നുമല്ലല്ലോ.
ആവായിരിക്കും.
നമ്മളൊരു ചെറുപ്പം പെൺകുട്ടിയാണ് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക. അവൾക്കുണ്ടാകുന്ന മക്കളെയും അവളെയും അവളുടെ മാനത്തിനും ഒക്കെ സംരക്ഷിക്കാൻ പ്രാപ്തിയുള്ള ഒരാൾ. അത് ഹലോ Hi dears, അപ്പം ഇന്നൊരു യാത്രയാണ്. എപ്പോഴും നമ്മൾ നേരം വെളുത്തിട്ടൊക്കെയാണ് കേട്ടോ യാത്ര പോകാറുള്ളത്. ഇന്ന് അങ്ങനെയല്ല, പുലർച്ചെയാണ് കേട്ടോ ഈ ഒരു യാത്ര. അപ്പോൾ ഈ ഒരു യാത്ര ഇത്രയും പുലർച്ചെ പോകാനുള്ള ഒരു കാരണം വെച്ചാൽ Ooty യിൽ ചെന്നാൽ നല്ല ഐസാണ്. നമ്മളെ വണ്ടിയൊക്കെ അവിടെ ഇട്ടാൽ ഫുൾ ഐസായി മാറുന്നൊക്കെ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് ഷിനു പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ഐസ് മഴയ്ക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു യാത്ര. അപ്പോൾ ഇവിടെ ഇപ്പോൾ നല്ല മഞ്ഞാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. അപ്പോൾ നല്ല ചൂടുവെള്ളത്തിലൊക്കെ കുളിച്ചിട്ടാട്ടോ പോണത്, കാരണം തണുത്ത വെള്ളം തൊടിയിപ്പിക്കാൻ വയ്യ. അപ്പോൾ രാത്രിയൊക്കെ ഇവിടെ നല്ല മഞ്ഞായത് തന്നെ വണ്ടിയിലൊക്കെ നിറയെ മഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ നിച്ചു അതുകൊണ്ടൊക്കെ അങ്ങനെ വരച്ച് കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതാ പോവുകയാണേ. അപ്പോൾ ഈ ഒരു ബാഗ് വന്നിട്ട് ഞാൻ ലുലു മാളിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടോ. ഈ ഒരു ബാഗിന് ഒരു 5000 രൂപയോളം റേറ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യം, എനിക്കൊരു പിന്നി പഞ്ചറായൊരു ബാഗ് ഉണ്ട് കേട്ടോ. ആ ബാഗ് മാത്രമേ ഇഷ്ടമുള്ളൂ, ഈ ബാഗൊന്നും ഞാൻ യൂസ് ചെയ്യല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു ബാഗ് ഞാൻ നമ്മളെ വണ്ടീൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബാഗ് വെറുതെ നമുക്കൊരു സ്റ്റൈലിന് കൊണ്ടുപോകാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റിക്കർ പോലും പൊട്ടിച്ചില്ല കേട്ടോ, ഉപയോഗിക്കാത്ത കാരണം തന്നെ. അപ്പോൾ അത് ഞാൻ കുറേ വലിച്ച് പൊട്ടിച്ച് നോക്കി, അത് പോകുന്നില്ല. പിന്നെ അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വെച്ചിട്ടോ. എനിക്ക് ഈ ബാഗുകളുടെ കാര്യത്തിൽ ഭയങ്കര അന്ധവിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ നല്ല നല്ല ബാഗിൻ്റെ നല്ലൊരു കളക്ഷൻസ് തന്നെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പക്ഷേ എനിക്കതൊന്നും ഉപയോഗിക്കാൻ പേടിയാണ് കേട്ടോ. ഞാനൊരു എന്താ പറയുക പിന്നെ പഞ്ചറായൊരു ബാഗാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പേഴ്സും അങ്ങനെ തന്നെ കേട്ടോ. ഒരു പഴയ പേഴ്സാണ്, അതൊക്കെ പിന്നെ പിന്നെ പോരാൻ തുടങ്ങിയിട്ടു. എന്നാലും ഞാനത് മാത്രമേ യൂസ് ആക്കാറുള്ളൂ കേട്ടോ. അതിൻ്റെ കാര്യത്തിൽ എനിക്ക് ചെറിയൊരു അന്ധവിശ്വാസം പോലെയാണ്. ആ ബാഗ് മാറ്റണമെന്നൊക്കെ ഭയങ്കര എന്തോ എന്തോ പോലെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു പഴയ ബാഗ് ഞാൻ ഈ വണ്ടിയിൽ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്, ആ പേഴ്സും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വെറുതെ നമുക്ക് കൈ പിടിക്കാൻ വേണ്ടി മാത്രം ഒരു ബാഗ്, ഒരു ആഡംബരത്തിന് എന്നൊക്കെ പറയാം, അത്രയേ ഉള്ളൂ കേട്ടോ. യൂസിങ് ഒന്നും ഈ ബാഗിലല്ല. പതിവില്ലാണ്ട് നമ്മൾ പുലർച്ചെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കാരണം തന്നെ ഇറങ്ങുമ്പോൾ വെളിച്ചം വെച്ചിരുന്നില്ല. ഏകദേശം ഒരു നിലമ്പൂരൊക്കെ എത്തിയപ്പോഴാണ് നേരെ ഇങ്ങനെ വെളുത്ത് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ചായ ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല, അപ്പോൾ ചായയൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ചിലരൊക്കെ പറയും നിനക്ക് Ooty മാത്രമേ പോകാനുള്ളൂ, ഏത് സമയം Ooty പോയോണ്ടിരിക്കുകയാണ്, എന്താണിപ്പോൾ അതിനത്ര കാണാനെന്നൊക്കെ പറയും കേട്ടോ. കാരണം നമുക്ക് നമ്മളൊരു നാട്ടിൽ നിന്ന് പെട്ടെന്ന് പോയിട്ട് ഒരു വൺ Day ട്രിപ്പ് പോയിട്ട് വരാൻ പറ്റിയൊരു സ്ഥലം, പിന്നെ കാലാവസ്ഥയ്ക്ക് നമുക്ക് പറ്റിയൊരു കാലാവസ്ഥയ്ക്കായിട്ടുള്ളൊരു സ്ഥലം Ooty യാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെപ്പോഴും Ooty പോണേ. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനും സംസാരിക്കാനും എല്ലാം കൂടിയാണ് കേട്ടോ ഈ ഒരു യാത്ര. അല്ലാതെ ഈ ഒരു യാത്ര നമ്മളൊരു ട്രിപ്പ് മോഡ് മാത്രമല്ല, നമ്മളൊരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു എന്താ പറയുക ഒരു വട്ടമേശ സമ്മേളനം കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഈ നാട്ടിൽ ജനിച്ചതുകൊണ്ടാണോ എന്ന് അറിയില്ല കേട്ടോ, എനിക്ക് ഈ കാടും നാടും മൃഗങ്ങളും മനുഷ്യരും എല്ലാം എത്ര കണ്ടാലും മതിവരാത്തൊരു കാഴ്ചയാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മക്കളെന്നോട് പറയും, നിങ്ങളിവിടെ അങ്ങനെ താമസിക്കുകയാണ്, നിങ്ങളിവിടെ അണ്ണാച്ചിനൊക്കെ കല്യാണം കഴിച്ച് ജീവിച്ചിരുന്നു എന്ന് പറയും കേട്ടോ. എന്തോ അറിയില്ല.
പൊതുവേ പെരിന്തൽമണ്ണക്കാരാണെങ്കിൽ പോലും എൻ്റെ ഉമ്മയും വാപ്പയൊക്കെ ഞാൻ ജനിക്കുന്നത് വരെ എൻ്റെ ഉമ്മയും വാപ്പയും എൻ്റെ സഹോദരങ്ങളൊക്കെ താമസിച്ചത് ഇവിടെയായിരുന്നു കേട്ടോ. കാരണം ഞാൻ ജനിച്ചതിന് ശേഷമാണ് എൻ്റെ ഉമ്മയ്ക്ക് ഇവിടെ നിൽക്കണ്ടെന്നും ഇവിടെ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ചിന്തയ്ക്ക് വന്നത്. കാരണം എന്താ വെച്ചാൽ ഒരു കാട്ടിൽ പിന്നെ റോഡൊന്നുമില്ല, കാട്ടിലൂടെയുള്ള സ്കൂളിലേക്ക് വരണം, അങ്ങനെ മദ്രസയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കാട്ടിലൂടെ കിലോമീറ്ററോളം നടന്നു വരണം, വന്യമൃഗങ്ങളെ ഉപദ്രവം ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഉമ്മ എന്നെ സ്കൂളിൽ ചേർത്തണമെങ്കിൽ നാട്ടിൽ കൊണ്ടുപോയിട്ടേ ചേർത്തുള്ളൂ എന്ന് വാശി പിടിച്ചിട്ടാണോ ഇവിടുന്ന് അങ്ങോട്ട് പോയത് എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. പക്ഷേ എനിക്കെന്നാലും ഈ നാടിനോട് വല്ലാത്തൊരു മുഹബത്താണ് കേട്ടോ. ഒരു പക്ഷേ ഞാൻ ആ താമസിച്ചിട്ട് അതിൻ്റെ ഒരു സീരിയസ്നെസ്സും അതിൻ്റെ ഒരു ഭീകരതയൊന്നും എനിക്കറിയാത്ത കാരണമായിരിക്കാം കേട്ടോ. നമ്മളിപ്പോൾ കാണുമ്പോൾ റോഡ് സൈഡിലൂടെയല്ലേ നമ്മൾ പോകണം, അപ്പോൾ നമ്മൾ കാണുന്ന നല്ല കാഴ്ചകളാണല്ലോ. പക്ഷെ അവർ ഈ കാട്ടിലൊക്കെ താമസിക്കുമ്പോൾ വലിയ കാഴ്ചകളൊന്നുമല്ല, പേടിച്ച് നേരം വെളുപ്പിച്ച് എത്രയോ ദിവസങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അതുകൊണ്ടായിരിക്കാം അവർക്ക് ഇവിടെ മടുത്തതും അവർ തിരിച്ച് നമ്മളെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതൊക്കെ കേട്ടോ. നമ്മളിപ്പം പോണത് മെയിൻ റോട്ടിൽ കൂടെ ആയത് തന്നെ നമുക്ക് ഈ തേയിലത്തോട്ടത്തിലൊക്കെ നിന്ന് നല്ല അടിപൊളിയായിട്ട് പല പല പോസിലും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം അല്ലേ. അവർക്ക് ഈ തേയിലത്തോട്ടത്തിൽ ഇറങ്ങി നിന്നാൽ ചിലപ്പോൾ ബാക്ക് തിരിഞ്ഞു നോക്കി ആനയായിരിക്കാം, അല്ലെങ്കിൽ പുലിയായിരിക്കാം, അങ്ങനെയൊക്കെ കണ്ടിട്ട് പേടിച്ചിട്ടായിരിക്കാം ഇവിടുന്ന് പോകണം എന്നുള്ള ചിന്തയ്ക്ക് വന്നിട്ടോ. എന്നാലും നല്ല അടിപൊളി സ്ഥലമായത് കാരണം തന്നെ ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഈ ഒരു റൂട്ടിലെ യാത്രയെ ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും ആരൊക്കെ പരിഹസിച്ചാലും എനിക്ക് ഈ ഒരു റൂട്ടിലോട്ടുള്ള യാത്ര വരുമ്പോൾ എൻ്റെ ബാല്യകാലം, എൻ്റെ ഫാമിലിയോടൊത്ത് കഴിഞ്ഞ ദിവസങ്ങൾ, ആ നല്ല മനോഹരമായി ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ആ ദിവസങ്ങളെക്കുറിച്ച് ഞാനങ്ങ് അയവിറക്കും കേട്ടോ. കാരണം എൻ്റെ ഉപ്പയ്ക്ക് ഇവിടെ ബിസിനസ്സായിരുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ കാട്ടിലായിരുന്നു താമസിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ താമസിച്ചിരുന്ന സമയത്ത് വൈകുന്നേരങ്ങളിലാണ് എൻ്റെ ഉപ്പ തിരിച്ചു വരിക കേട്ടോ. അപ്പോൾ എൻ്റെ ഉപ്പ വരുമ്പോൾ എനിക്ക് എപ്പോഴും മിഠായിയും പലഹാരങ്ങളൊക്കെ കൊണ്ടുവരും, എല്ലാ ദിവസവും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഉപ്പ വരുന്നൊരു സമയമാണ് ഞാൻ ഉമ്മറത്ത് നോക്കിയിരിക്കും കേട്ടോ. കാരണം ഉമ്മറത്തൊക്കെ ഇരിക്കാൻ പേടിയാണ് കേട്ടോ, കാരണം ചുറ്റുപാടും കാടൊക്കെ ആയത് കാരണം തന്നെ പേടിയായിരിക്കും. എന്നാലും എൻ്റെ ഉപ്പ വരുന്ന സമയത്ത് ഞാൻ ഉമ്മറത്ത് നോക്കിയിരിക്കും കേട്ടോ. അങ്ങനെ ഒരു ദിവസം അങ്ങനെ നല്ല ഇരുട്ടായി തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ദൂരെ നിന്ന് ഇങ്ങനെ അവ്യക്തമായിട്ട് ഒരാളിങ്ങനെ വരുന്നത് നമുക്ക് കാണാറുള്ളൂ, ക്ലിയറായിട്ട് ആരാന്ന് മനസ്സിലാവും. പക്ഷേ വെള്ളയും വെള്ളമൊക്കെ ആയത് കാരണം ഞാൻ വിചാരിച്ചു എൻ്റെ ഉപ്പന്നെ ആയിരിക്കും. ശരി, ഞാൻ ഓടി ചെന്നിട്ട് ഉപ്പാ പറഞ്ഞിട്ട് അയാളെ കെട്ടിപ്പിടിച്ചിട്ടോ. അധികം വീടൊന്നും ഇല്ലാത്ത കാരണം തന്നെ കുറച്ച് പേര് അതിനെ നടന്നു വരികയുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാ ടൈമും വരുന്നൊരു ടൈമായല്ലോ, എൻ്റെ ഉപ്പന്നെ ആയിരിക്കും എന്ന് വെച്ചിട്ട് അയാളെ പോയി ഓടിപ്പോയി കെട്ടിപ്പിടിച്ചിട്ടോ. എനിക്കൊരു 4 വയസ്സൊക്കെ ആണ് സമയത്താണ് തോന്നണം. അങ്ങനെ ആ ഒരു ടൈമിൽ ആൾ ആകെ പേടിച്ചു കേട്ടോ. ഇരുട്ടത്ത് വന്നിട്ടൊരു പെൺകുട്ടി ഒരു കാട്ടിൽ വന്നിട്ട് കെട്ടിപ്പിടിക്കുമ്പോൾ ആരായാലും ഒരു കുഞ്ഞു വന്ന് കെട്ടിപ്പിടി പേടിച്ചില്ല, ആളും ആകെ പേടിച്ചു, ഞാനും ആകെ പേടിച്ചിട്ടോ. അപ്പം പിന്നെ ആൾക്ക് എൻ്റെ ഉമ്മ അപ്പത്തിന് ഇറങ്ങി വന്നു. അപ്പം എൻ്റെ ഉമ്മയോട് ആരാ എന്താ ഏതാന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞു, അവൾ എൻ്റെ ഉമ്മ തമിഴിൽ അവരോട് പറഞ്ഞു എൻ്റെ ഉപ്പയാണെന്ന് വെച്ചിട്ട് വന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആളിങ്ങനെ എൻ്റെ പുറത്ത് ഇങ്ങനെ കൊട്ടിയിട്ട് ആളെ കുഞ്ഞുങ്ങൾക്കായിരിക്കാൻ തോന്നുന്നു കേട്ടോ മിഠായി കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കുറച്ച് മിഠായി എടുത്തിട്ട് എനിക്ക് തന്നു കേട്ടോ, കാരണം ഞാൻ മിഠായിക്കാണല്ലോ വന്നത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, ഒരുപാട് നല്ല എന്താ പറയുക നല്ല മനോഹരമായിട്ട് നമുക്കൊരിക്കലും ലൈഫിൽ തിരിച്ച് കിട്ടാത്ത ഒരുപാട് മധുര മധുര സ്വപ്നങ്ങൾ ഇവിടെ കൈവറക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിവിടെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ വന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ.
അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടിയൊക്കെ നിർത്തിയാൽ ഫുള്ളായിട്ട് മഞ്ഞിലലിഞ്ഞു പോവും, മഞ്ഞുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ഷിനു നമ്മളങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. പക്ഷേ നമ്മളിവിടെ എത്തിയപ്പോൾ ഒരു ഏകദേശം ഒരു 10 മണിയൊക്കെ ആവാനായിട്ടുണ്ടാവും കേട്ടോ. ഭയങ്കര ചൂട് കേട്ടോ. മഞ്ഞിൻ്റെ തണുപ്പും കുളിരൊക്കെ ഏൽക്കാൻ വന്നിട്ട് ചൂടെടുത്തിട്ട് നിൽക്കാൻ വയ്യാത്ത പൊള്ളണ ചൂട്. Ooty യിൽ വന്നിട്ട് ആദ്യമായിട്ടോ അത്രയും ചൂട് ഫീൽ ചെയ്യണം കേട്ടോ. കാരണം ഞാൻ വണ്ടീൻ്റെ ഫ്രണ്ടിലൊക്കെ ഇരുന്നിട്ട് എന്താ പറയുക, ചൂടെടുത്തിട്ട് ഞാൻ ബാക്കിലേക്ക് ഇരുന്ന് പോയി എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ചൂട് കേട്ടോ, പൊള്ളണ ചൂട് എന്ന് പറഞ്ഞാൽ ഞാൻ Ooty യിൽ വന്നിട്ട് ഇത്രയും കാലത്തിനുണ്ട് ഒരിക്കൽ പോലും ഇത്രയും ചൂട് അനുഭവപ്പെട്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഷിനുവിനെ അങ്ങനെ കളിയാക്കിട്ടോ, നീയല്ലേ പറഞ്ഞത് ഐസും കട്ടയാണ് അത്രയും തണുപ്പായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കള്ളം പറഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നതാന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ നമ്മളെപ്പോൾ വന്നാലും ചിലപ്പോഴൊക്കെ നമ്മൾ വന്നാൽ ടൗണിൽ വന്ന് അങ്ങനെ തിരിച്ചു പോകലാണ് കേട്ടോ. അപ്പം ഇന്ന് അങ്ങനെയല്ല, നമ്മൾ ഇവിടേക്ക് ഒന്ന് കറങ്ങി ഇനി എൻ്റെ ഒരു ഫേവറേറ്റ് ബാഗൊക്കെ വാങ്ങിക്കാമെന്ന് വെച്ചു. അങ്ങനെ ഒരു ബാഗും കൂടി വാങ്ങിച്ചു കേട്ടോ അവിടുന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ബാഗ് എനിക്ക് എപ്പോഴും ഡ്രസ്സ് പോലെ തന്നെ ഭയങ്കര വീക്ക്നെസ്സാണ് കേട്ടോ. നമ്മൾ വലിയ വലിയ ഷോപ്പിലും ലുലു മാളിലൊക്കെ പോയിട്ട് 4000 5000 രൂപക്കൊക്കെ വാങ്ങിക്കുന്ന ബാഗുകൾ അതുപോലെ അല്ലെങ്കിൽ പോലും അതിനെ മാച്ച് ചെയ്യണ നല്ല ക്വാളിറ്റി ഉള്ള ബാഗുകൾ നമുക്കിവിടെ ഒരു 500 രൂപേൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. നല്ല നല്ല ബാഗുകൾ. അപ്പം നമുക്ക് ഡെയിലി യൂസിന് നല്ലതാവുമല്ലോ എന്ന് വെച്ച് ഞാൻ അവിടുന്ന് എപ്പോഴും ബാഗ് വാങ്ങിക്കാറുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ അടിപൊളി കമ്മലുകൾ, വളകൾ, മാലകളൊക്കെ വാങ്ങിക്കും കേട്ടോ. അതൊക്കെ എൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞു വീക്ക്നെസ്സിൽ പെട്ടതാണ്. അപ്പം അങ്ങനെ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സിറ്റിയിൽ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞു ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളിതാ തിരിച്ചു പോരുകയാണ് കേട്ടോ. കാരണം ഇത്രയ്ക്കേ ഉള്ളൂ നമ്മൾ Ooty യിലെ നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. കാരണം എനിക്ക് Ooty യിൽ അങ്ങനെ ഒരുപാട് കറങ്ങാൻ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ നിച്ചുവിന് മഞ്ഞ് കാണണം മഞ്ഞ് കാണണം എന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. അപ്പം പറഞ്ഞു നമുക്ക് ഇന്ന് ഇവിടെ നിന്നിട്ട് നാളെ മഞ്ഞൊക്കെ കണ്ടിട്ട് പോകാമെന്ന് അവൻ പറഞ്ഞിട്ടോ. അല്ലെങ്കിൽ എനിക്ക് എവിടെയും പോകണ ഇഷ്ടമല്ല കേട്ടോ. എപ്പോഴും വീട്ടിൽ നിന്നാൽ മതി, വീട്ടിൽ നിന്നാൽ മതി, ഫോൺ മതി എന്നുള്ള ചിന്തയുള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം അവനോട് പറഞ്ഞു നമുക്ക് Ooty യിലൊരു ദിവസം നിന്നിട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിരുന്നില്ല കേട്ടോ. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു നമുക്ക് അടുത്തൊരു ദിവസം വരുമ്പോൾ എന്തായാലും നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അന്ന് നിന്നില്ല കേട്ടോ, തിരിച്ചു പോരുകയാണേ. നമ്മൾ കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് ഹസ്ബൻഡിനെ കുറിച്ച് ചോദിക്കാറുണ്ട് കേട്ടോ. കാരണം ഞാനിപ്പോൾ അങ്ങനെ ചിന്തിക്കൂട്ടോ, പറയണോ വേണ്ടേ, കാരണം ഞാനത് പറഞ്ഞു തുടങ്ങിയതായിരുന്നു. പക്ഷേ അപ്പോഴാണ് പലോരോ ലൈഫും നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച വിഷയമായി കാണുന്നത്. കാരണം അതിലൊക്കെ അവർ കുറ്റപ്പെടുത്തുന്ന എന്തൊക്കെ പറഞ്ഞാലും ലേഡീസിനെ ആയിരിക്കും കുറ്റപ്പെടുത്തുക. കാരണം അവിടെ നമ്മൾ പറയാമെന്ന് വെച്ചാൽ പുരുഷന് യാതൊരു കുഴപ്പമില്ല, പാവാണ്. പാവം എന്നുള്ളത് മാത്രം ഒരു ലേബലല്ല. ഒരിക്കലും പാവം എന്നുള്ളത് ഒരു നല്ല സർട്ടിഫിക്കറ്റൊന്നും അല്ല. നമ്മളൊരു കുടുംബമായിട്ട് ജീവിക്കുമ്പോൾ ഒരിക്കലും പാവമായിരുന്നിട്ട് എന്താ കാര്യമുള്ളത്? പാവമായിട്ടൊരു കാര്യമല്ല. പക്ഷെ നമ്മൾ ഈ സ്ത്രീകൾ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി നമ്മൾ ജനിപ്പിച്ച മക്കളാണല്ലോ, നമ്മളെ മക്കളാണല്ലോ, നമ്മളെ ഉത്തരവാദിത്തമാണല്ലോ നോക്കേണ്ടതെന്നൊക്കെ വെച്ച് നമ്മൾ നോക്കിക്കൊണ്ടുവന്നാൽ അപ്പോൾ ഈ സ്ത്രീ അവിടെ ദുഷ്ടകഥാപാത്രമായി മാറുകയാണ്. കാരണം നമ്മളെ സങ്കടവും വിഷമങ്ങളും ആരോടും പറയാനില്ലാത്ത, അതുപോലെ തന്നെ നമുക്കൊരു വിഷമം വരുമ്പോൾ ആരും ഒന്ന് ആശ്വസിപ്പിക്കാനോ ഒന്നുമില്ലാത്ത വിഷമം നമുക്കറിയാം. കാരണം എപ്പോഴും നമ്മൾ അവർ എല്ലാവരും പറയാം എന്താ, അയാൾ പാവാണെന്ന് പറയുമല്ലേ. ലേഡീസിനെ പൊതുവെ ദുഷ്ട കഥാപാത്രമായിട്ടും ജെൻസിനെ പൊതുവെ പാവായിട്ടുമായിരിക്കും എല്ലാവരും ചിത്രീകരിക്കുക. പക്ഷേ ഈ പാവായതുകൊണ്ട് എന്താ നേട്ടം? പാവായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? നമുക്കൊരു ഫാമിലി, നമുക്ക് മക്കൾ, കുട്ടികൾ, ഇവരെ കാര്യങ്ങളൊക്കെ സംരക്ഷിക്കണമെങ്കിലും സൂക്ഷിക്കണമെങ്കിലും ഇവരെ കുറഞ്ഞ പക്ഷേ ഒരു അഭിമാനം സൂക്ഷിക്കണമെങ്കിൽ പോലും നമ്മളങ്ങനെ പാവമായിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഒരിക്കലും പാവമായിരുന്നിട്ട് കാര്യമില്ല. പണ്ടൊക്കെ നമ്മളൊരു കല്യാണം വരുമ്പോൾ ആൾ പാവാണ്, അങ്ങനെ നടത്തി കൊടുക്കുക. പാവമായിട്ട് എന്താ കാര്യമുള്ളത്? നമുക്കിത് ഷോക്കേസിൽ വെക്കാനൊന്നും അല്ലല്ലോ, നമുക്ക് കൂടെ ജീവിക്കാനല്ലേ. അപ്പോൾ ഒരു സ്ത്രീ എത്ര കഷ്ടപ്പെട്ട് ജീവിച്ചാലും ആ സ്ത്രീ അവിടെ ദുഷ്ടകഥാപാത്രമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് ബാക്കി കാര്യങ്ങൾ പറയണോ പറയണ്ടേന്ന് സംശയം. എന്തിന് വെറുതെ നമ്മൾ സോഷ്യൽ മീഡിയയ്ക്ക് മുമ്പിൽ നമ്മളൊരു പരിഹാസ കഥാപാത്രമാവണം, നമ്മളെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി എന്നൊരു തോന്നൽ എനിക്കിപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനീ പറയണ വാക്കുകൾ നിങ്ങൾക്ക് എന്താ ഉൾക്കൊള്ളാം അല്ലെങ്കിൽ പരിഹസിക്കാം കേട്ടോ. ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് അഭിപ്രായമാണ് പറയണത്. നമ്മളൊരു പെൺകുട്ടിനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ല തൻ്റേടമുള്ള ഒരാൾക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക. കാരണം പാവമായിട്ട് ഞാൻ മുന്നേ പറഞ്ഞ പോലത്തെ നമുക്ക് ഷോക്കേസിൽ വെക്കാനൊന്നുമല്ലല്ലോ. നമ്മളൊരു ചെറുപ്പം പെൺകുട്ടിയാണ് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക. അവൾക്കുണ്ടാവുന്ന മക്കളെയും അവളെയും അവളുടെ മാനത്തിനും ഒക്കെ സംരക്ഷിക്കാൻ പ്രാപ്തിയുള്ള ഒരാൾ. അത് പാവമായാലൊരിക്കലും അങ്ങനെ ഒന്നും നടക്കില്ല, അതിനൊന്നും സംരക്ഷണം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ സംരക്ഷിക്കാൻ പ്രാപ്തിയുള്ള ഒരാൾക്ക് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക. ഒരിക്കലും ആണ് പാവാണെന്ന് പറഞ്ഞിട്ട് അതിൽ വീഴരുത് എന്നാട്ടോ എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ പേഴ്സണലായിട്ട് അഭിപ്രായം. നിങ്ങൾക്ക് തള്ളിക്കളയാ, ഉൾക്കൊള്ളാം, അതൊക്കെ നിങ്ങളിഷ്ടം. പക്ഷേ ഞാൻ പറഞ്ഞത് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്. അങ്ങനെ വഴിയരികിൽ നമ്മൾ കുറേ വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചിട്ടോ, കൂട്ടത്തിൽ കുറേ ക്യാരറ്റും വാങ്ങിച്ചു. എനിക്ക് ഈ ഒരു ക്യാരറ്റ് നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന ക്യാരറ്റിനേക്കാളും കുറച്ചും കൂടി മധുരമാണ് കേട്ടോ ഈ ഒരു ക്യാരറ്റ്. പിന്നെ അതുപോലെ എത്ര ദിവസം നമ്മൾ വെച്ചാലും കേടാവത്തില്ല കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മൾ പുലർച്ചെ പോയത് കാരണം തന്നെ ഇരുട്ടാവണീൻ്റെ മുന്നേ തന്നെ നമ്മളിതാ തിരിച്ചിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ വഴിക്കടവ് എത്തിയിട്ടുണ്ട്. വഴിക്കടവൊന്നും ഒരിക്കലും നമ്മൾ ഈ ഒരു ടൈമിൽ എത്താറില്ല കേട്ടോ. വർഷങ്ങളായിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മളെത്തുമ്പോൾ ഏകദേശം 11-12 മണിക്കൊക്കെയാണ് കേട്ടോ വഴിക്കടവ് എത്താറുള്ളത്. എന്നാലും നമ്മൾ ഫുഡ് എപ്പോഴും ഇവിടെ നിന്നാണ് കഴിക്കുക കേട്ടോ. കാരണം എത്ര രാത്രിയായാലും ഇവിടെ ഫുഡ് ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ എനിക്കിവിടുത്തെ ഫുഡ് നല്ല ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഒരു 6 മണിയൊക്കെ ആയപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും വീട്ടിൽ ചെന്നാലും ഫുഡ് കഴിക്കണ്ടേ, അപ്പോൾ അതിനേക്കാളും ഉപരിയായിട്ട് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് ഇവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല നല്ല ചൂട് നെയ്ച്ചോറും ബീഫുമാണ് കേട്ടോ. ബീഫ് വരട്ടിയത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഷീനു നെയ്ച്ചും പറഞ്ഞു അവർക്ക് ബിരിയാണി മതിയെന്ന് പറഞ്ഞു. ഷംനാസും ഞാനും നെയ്ച്ചോറും ബീഫും കഴിച്ചിട്ടോ. എനിക്കിവിടുത്തെ ബീഫും നെയ്ച്ചോറും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പോണ വഴിക്ക് പാർട്ടിയുടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടതാ നമ്മളിതാ തിരിച്ചിങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേന് ഒരു 9 മണിയാകുമ്പോഴത്തേന് വീട്ടിലെത്തണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തേക്ക് വീഡിയോ ഇത്രയ്ക്കുള്ളൂ. Thank you.